നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരക്കിഴങ്ങ് നടാം, നല്ല വരുമാനവും നേടാം. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെല്ലാമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നാരിനാൽ സമൃദ്ധമായ ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. ജീവകം എ, ജീവകം ബി സിക്സ്, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയവയാലും സമൃദ്ധമാണ്. നല്ല സൂര്യപ്രകാശമുള്ള വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്താണ് കൃഷി ചെയ്യേണ്ടത്. പരമാവധി നാല് മാസം കൊണ്ട് വിളവെടുക്കാം. ഇരുപത് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള നാലോ അഞ്ചോ മുട്ടുകളുള്ള കരുത്തുള്ള വള്ളിക്കഷ്ണങ്ങളാണ് നടേണ്ടത്. വള്ളികളുടെ തലപ്പും നടുഭാഗവും നടാനെടുക്കാം. ആദ്യം ചെയ്യേണ്ടത് കൃഷിയിടം കിളച്ചൊരുക്കി തടമെടുത്തോ കൂന കൂട്ടിയോ വള്ളി നടാം. അടിവളം ചേർക്കാൻ വിട്ടുപോകരുത്. ഒരു സെൻറ്റിന് രണ്ട് കിലോ കുമ്മായം, സെൻറ്റിന് നാൽപ്പത് കിലോ ചാണകം, കമ്പോസ്റ്റ് ഇതെല്ലാം അടിവളമായി ചേർക്കാവുന്നതാണ്. നടുമ്പോൾ വള്ളിയുടെ മധ്യഭാഗത്തെ മുട്ടുകൾ മണ്ണിൽ നന്നായി താഴ്ത്തി മുറിച്ച അഗ്രഭാഗങ്ങൾ പുറത്തുമായി വേണം നടാൻ. കൂനകളാണ് നടുന്നതെങ്കിൽ കൂനകൾ തമ്മിൽ രണ്ടടി അകലം വേണം. ഒരു കൂനയിൽ മൂന്ന് വള്ളിക്കഷ്ണങ്ങൾ വരെ നടാം. വള്ളികൾ നട്ട ശേഷം നനച്ചു കൊടുക്കണം. വേഗത്തിൽ വേര് മുളയ്ക്കാൻ സഹായിക്കുമിത്. നട്ട് രണ്ടാഴ്ച കഴിഞ്ഞും അഞ്ചാഴ്ച കഴിഞ്ഞും കള നീക്കി മണ്ണ് കൂട്ടാം. വള്ളി നീളുന്നത് കണ്ടാൽ വള്ളികൾ ഇളക്കി കൊടുക്കണം. കിഴങ്ങ് ചെള്ളുകളുടെ ഉപദ്രവം തടയാൻ കമ്മ്യൂണിസ്റ്റ് പച്ച കൊണ്ട് തടത്തിൽ പുതയിടുന്നതും ഫിഷ് അമിനോ ആസിഡ് തളിക്കുന്നതും ഫലപ്രദമാണ്. മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ തന്നെ നൂറ് ഗ്രാം ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് അഞ്ച് മീറ്റർ അകലത്തിൽ കൃഷിയിടത്തിൽ വെക്കുന്നതും കീടബാധകൾ തടയാൻ ഫലപ്രദമാണ്. ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും കൃഷി ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.